കേരളീയം 2025 കേരളപ്പിറവി ആഘോഷങ്ങളുടെ ഭാഗമായി പ്രകൃതി സംരക്ഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ വാരാചരണ പ്രവർത്തനങ്ങളുടെ സമാപനവും പൊതുപ്രവർത്തകൻ ലബീബ് ഹസനെ ആദരിക്കലും സംഘടിപ്പിച്ചു.
ആർത്താറ്റ് സെന്റ് ലൂസിയ ചിൽഡ്രൻസ് ഹോമിൽ നടന്ന പരിപാടി തൃശൂർ Juvenile Justice Board member Advocate Nimmi Binoy ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രകൃതി സംരക്ഷണ സംഘം ജില്ലാ സെക്രട്ടറി മിഷ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. കേരളപ്പിറവി ദിനാചരണത്തിന്റെ ഭാഗമായി പ്രകൃതി സംരക്ഷണ സംഘം ജില്ലയിലെ മികച്ച പൊതുപ്രവർത്തകനായി തെരഞ്ഞെടുത്ത കുന്നംകുളം നഗരസഭാ കൗൺസിലർ ലബീബ് ഹസനെ മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. ക്വിസ് മത്സര വിജയികളായ വിദ്യാർത്ഥിനികൾക്ക് മൊമന്റോയും വൃക്ഷത്തൈകളും സംസ്ഥാന കോർഡിനേറ്റർ ഷാജി തോമസ് സമ്മാനിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ കരീം പന്നിത്തടം, ഡെന്നി പുലിക്കോട്ടിൽ, സി കെ അപ്പുമോൻ, ഷമീർ ഇഞ്ചിക്കാലയിൽ, സംഘം സംസ്ഥാന കോർഡിനേറ്റർ ഷാജി തോമസ് എൻ, ജില്ലാ കമ്മിറ്റി അംഗം ബിജു ജോൺ പുലിക്കോട്ടിൽ, സിസ്റ്റർ ഷാനി എന്നിവർ സംസാരിച്ചു. സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി സ്വാഗതവും എം മനീഷ നന്ദിയും പറഞ്ഞു.